ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ലഭിക്കുവാനാണ് നാം ഏവരും ആഗ്രഹിക്കുന്നത്. ദുനിയാവിലാകട്ടെ പാരത്രിക ജീവിതത്തിലാകട്ടെ ദൗർഭാഗ്യം കടന്നു വരാൻ നമ്മൾ ആരും ആഗ്രഹിക്കാറില്ല. ഇരു ലോകത്തും സൗഭാഗ്യം ലഭിക്കുവാൻ ആവശ്യമായ ഒട്ടനവധി കാര്യങ്ങൾ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള ദൗർഭാഗ്യം ലഭിക്കാതിരിക്കാൻ അല്ലെങ്കിൽ ദൗർഭാഗ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ 6 കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഖുതുബയിലൂടെ നിങ്ങളെ ഉണർത്തുവാൻ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായത് ദുആ എന്നുള്ളതാണ്. അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക എന്നതാണ് സൗഭാഗ്യത്തിന്റെ ഏറ്റവും വലിയ കാരണം. ദൗർഭാഗ്യം കടന്നു വരാതിരിക്കണമെങ്കിൽ, പരാജയങ്ങൾ ഇല്ലാതിരിക്കണമെങ്കിൽ, എല്ലാ അർത്ഥത്തിലുമുള്ള സൗഭാഗ്യങ്ങൾ നമുക്ക് ലഭിക്കണമെങ്കിൽ ദുആ അനിവാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ സക്കരിയ അലൈഹിസ്സലാം അല്ലാഹു തആലയോട് മനമുരുകി പ്രാർത്ഥിച്ചു. ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ, വളരെയധികം താഴ്മയോടുകൂടി സക്കരിയ നബി അലൈഹിസ്സലാം തന്റെ റബ്ബിനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ഖാല റബ്ബി ഇന്നി വഹനൽ അദ്മു മിന്നി വഷ്തഅല റഅസു ശൈബ. റബ്ബേ, എന്റെ എല്ലുകൾ ദുർബലമായിരിക്കുന്നു, പ്രായത്തിന്റെ ആധിക്യത്താൽ എല്ലൊക്കെ നുരുമ്പിയിരിക്കുന്നു, ദുർബലമായിരിക്കുന്നു. എന്റെ മുടിയാകട്ടെ നരച്ച് തിളങ്ങാൻ തുടങ്ങിയിരിക്കുന്നു, അഥവാ വെള്ള നിറമായിരിക്കുന്നു, എനിക്ക് പ്രായമേറെയായിരിക്കുന്നു എന്നർത്ഥം. വലം അകും ബിദുആഇക റബ്ബി ശഖിയ, എന്നാലും എന്റെ റബ്ബേ, നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഞാൻ ദൗർഭാഗ്യവാനായിട്ടില്ല എന്ന് സക്കരിയ നബി അലൈഹിസ്സലാം പറയുന്നു. സൂറത്തു മറിയമിന്റെ മൂന്നാമത്തെയും നാലാമത്തെയും ആയത്തുകളാണ്. നമ്മൾ ആലോചിക്കണം, അത്രയും വലിയ ഒരു പ്രായത്തിൽ ഭാര്യയാകട്ടെ വന്ധ്യയാണ്, എന്നിട്ടും സന്താന സൗഭാഗ്യത്തിനു വേണ്ടി പ്രതീക്ഷ കൈവിടാതെ സക്കരിയ നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുമ്പോ ആ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുകയും അദ്ദേഹത്തിന് യഹ്യ എന്ന ഒരു സന്താനത്തെ സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്യുകയാണ്. പ്രാർത്ഥന നമുക്കുള്ള ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. പ്രാർത്ഥിക്കുവാൻ നമുക്ക് അല്ലാഹു അവസരം നൽകിയതിന്, പ്രാർത്ഥന അവൻ സ്വീകരിക്കുന്നതിന് ഒക്കെയും നമ്മൾ റബ്ബിനോട് നന്ദിയുള്ളവരാകേണ്ടതുണ്ട്. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ ഉപ്പയോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഉപ്പ വഅതസിലുക്കും വമാ തദ്ഊന മിൻ ദൂനില്ലാ, നിങ്ങളെ ഞാൻ ഒഴിവാക്കി പോവുകയാണ്, വീട്ടിൽ നിന്ന് നിന്നെ ഞാൻ എറിഞ്ഞോടിക്കുമെന്ന് പറഞ്ഞ് ഇബ്രാഹിം അലൈഹിസ്സലാമിനെ പറഞ്ഞയക്കുമ്പോ നിങ്ങൾക്ക് രക്ഷയുണ്ടാകട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ ഒഴിവാക്കുന്നു. വമാ തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ അള്ളാഹുവിന് പുറമെ ആരാധിക്കുന്ന എന്തെല്ലാമുണ്ടോ അതിനെയെല്ലാം ഞാൻ കൈയൊഴിയുന്നു. വഅദ്ഉ റബ്ബി, ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്റെ റബ്ബിനോടാണ്. അസാ അല്ലാ അകൂന ബിദുആഇ റബ്ബി ശഖിയ, എന്റെ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഞാൻ ദൗർഭാഗ്യവാനാകാതിരുന്നേക്കാം എന്ന് പറഞ്ഞാൽ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത് എനിക്ക് സൗഭാഗ്യമാണ്. എന്റെ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ അവൻ ഉത്തരം നൽകുമെന്ന അചഞ്ചലമായ വിശ്വാസത്തിന്റെ പുറത്താണ് ആ വാക്ക് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സൂറത്തു മറിയമിന്റെ 48-ാമത്തെ ആയത്താണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ റബ്ബിനോട് പ്രാർത്ഥിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്നഹു മൻ ലം യസ്അലില്ലാഹ യഗ്ളുബു അലൈഹി, ആരെങ്കിലും അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചില്ല എങ്കിൽ അവനോട് അല്ലാഹു തആല കോപിക്കുന്നതാകുന്നു എന്നാണ്. സുനൻ തിർമിദിയിലെ 3373-ാമത്തെ ഹദീസ്. മറ്റൊരു ഹദീസിൽ കാണാം, മനുഷ്യരെ, ജിന്നുകളെ, നിങ്ങളിൽ ഒന്നാമത്തെയാളും അവസാനത്തെയാളും എല്ലാ മനുഷ്യരും എല്ലാ ജിന്നുകളുമെല്ലാം ഒരു മൈതാനത്ത് ഒരുമിച്ച് കൂടുകയും എന്നിട്ട് ഓരോരുത്തരും അവരുടെ ആവശ്യങ്ങൾ ചോദിക്കുകയും ചെയ്താലും ആ ചോദ്യങ്ങൾക്കെല്ലാം ഓരോരുത്തർക്കും പ്രത്യേകമായി ഉത്തരം നൽകിയാലും അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് യാതൊരു കമ്മിയും വരികയില്ല എന്നാണ്. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ചോദിക്കുക. റബ്ബ് നൽകാൻ ഒരുക്കമാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൽ, ആ തേട്ടം പോലും നമുക്ക് പ്രതിഫലം ലഭിക്കുവാനുള്ള ഇബാദത്തായിട്ട് മാറുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ദുആ ആണ് ദൗർഭാഗ്യം വരാതിരിക്കാനുള്ള ഒന്നാമത്തെ മാർഗം.
രണ്ട്, വിശുദ്ധ ഖുർആൻ. ഖുർആൻ പാരായണം ചെയ്യൽ, അത് കേൾക്കൽ, അത് പഠിക്കൽ, അത് പഠിപ്പിക്കൽ, അതിനെപ്പറ്റി ചിന്തിക്കൽ, അത് വെച്ച് അമല് ചെയ്യൽ, അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കൽ. വിശുദ്ധ ഖുർആനാണ് പ്രിയമുള്ളവരെ സൗഭാഗ്യത്തിന്റെ ഏറ്റവും വലിയ മാനദണ്ഡം. അല്ലാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. നബിയെ, താങ്കൾക്ക് നാം ഈ ഖുർആൻ ഇറക്കിയത് താങ്കൾ ദൗർഭാഗ്യവാനാകാൻ വേണ്ടിയിട്ടല്ല എന്ന് പറഞ്ഞാൽ താങ്കൾ സൗഭാഗ്യവാനാകാനാണ് ഈ ഖുർആൻ താങ്കൾക്ക് നാം ഇറക്കിയത്. സൂറത്തു ത്വാഹയിലെ രണ്ടാമത്തെ ആയത്താണ്. നമുക്കറിയാം, 40 വയസ്സ് വരെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ നാട്ടിലെ മുഴുവൻ ആളുകളും അൽ അമീൻ എന്ന് വിളിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരുന്നത്. എന്നാൽ അല്ലാഹു തആല ഖുർആൻ ഇറക്കിയപ്പോ, ആളുകൾക്ക് ആ സന്ദേശം എത്തിച്ചു കൊടുത്തപ്പോ ആളുകളിൽ പലരും, അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം വരുന്ന തന്റെ കുടുംബത്തിലെയും നാട്ടിലെയും വരുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അവിടുത്തെ സ്വഹാബിമാരെയും മാനസികമായും ശാരീരികമായും പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും അല്ലാഹു പറയുന്നു, മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. ഓ നബിയെ, താങ്കൾക്ക് നാം ഈ ഗ്രന്ഥമിറക്കിയത് താങ്കൾ ദൗർഭാഗ്യവാനാകാൻ വേണ്ടിയിട്ടല്ല. അതിന്റെ പേരിൽ എന്തെല്ലാം താങ്കൾ അനുഭവിക്കുന്നുവോ അതിനൊക്കെ താങ്കൾക്ക് അള്ളാഹു പ്രതിഫലം നൽകുമെന്നർത്ഥം. അതുപോലെ തന്നെ ഈ ഖുർആൻ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തുമെന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അവിടുത്തെ അനുയായികളെയും മാത്രമല്ല, വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ഏതൊരു സത്യവിശ്വാസിയെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തുമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ മാത്രമല്ല, പിൻഗാമികളായി ആരൊക്കെ വരുന്നോ അവർ ഖുർആനിന്റെ ആളുകളാണെങ്കിൽ അല്ലാഹു അവർക്ക് സൗഭാഗ്യം നൽകും. അത്തരം ആളുകൾക്ക് ദൗർഭാഗ്യം വരികയില്ല. ഖുർആൻ കേൾക്കാൻ നമ്മൾ തയ്യാറാവണം. ആ കേൾക്കൽ പോലും റഹ്മത്താണ്. റമദാനോടുകൂടി ഖുർആനിന്റെ പാരായണം അവസാനിപ്പിച്ചവരായി നമ്മൾ മാറരുത്. ഖുർആൻ പാരായണം ചെയ്യുക, അതിന്റെ ആയത്തുകളെ പറ്റി ഉറ്റാലോചിക്കുക, അതിന്റെ സന്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തുക, അത് മറ്റുള്ളവർക്ക് കൈമാറുക. ഖുർആനാണ് പ്രിയമുള്ളവരെ നമ്മുടെ സൗഭാഗ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ് വഅഖാമുസ്സലാ വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ. അല്ലാഹു പറയുന്നു, തീർച്ചയായും അല്ലാഹുവിന്റെ കിതാബ് പാരായണം ചെയ്യുന്നവർ, വഅഖാമുസ്സലാത്ത്, നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്ന ആളുകൾ, വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ, നാം നൽകിയതിൽ നിന്ന് രഹസ്യവും പരസ്യവുമായി ചെലവഴിക്കുകയും ചെയ്യുന്ന ആളുകൾ യർജൂന തിജാറത്തൻ ലൻ തബൂർ, അവർ പ്രതീക്ഷിക്കുന്ന കച്ചവടം ഒരിക്കലും നഷ്ടം സംഭവിക്കാത്ത അഥവാ ലാഭകരമായ കച്ചവടമാകുന്നു എന്ന് സൂറത്തു ഫാത്തിറിന്റെ 29-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല നമ്മെ അറിയിക്കുന്നു. മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്നുള്ളത്. നമുക്ക് മാതാപിതാക്കളുണ്ടെങ്കിൽ ആ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ സൗഭാഗ്യവാന്മാരാണ്. വൃദ്ധരായ അല്ലെങ്കിൽ രോഗികളായ മാതാപിതാക്കളുടെ മക്കളാണ് നമ്മളെങ്കിൽ, അവരെ കൃത്യമായി നമ്മൾ പരിചരിക്കുന്നുവെങ്കിൽ നമ്മൾ സൗഭാഗ്യവാന്മാരാണ്. നമ്മുടെ മാതാപിതാക്കൾ അവർക്ക് നമ്മൾ കൺകുളിർമയാണെങ്കിൽ, നമ്മുടെ സംസാരം അവർക്ക് ആശ്വാസമാണെങ്കിൽ, നമ്മുടെ സാന്നിധ്യം അവർക്ക് ഇഷ്ടമാണെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ സൗഭാഗ്യവാന്മാരാണ്. അല്ലെങ്കിൽ പ്രിയമുള്ളവരെ, അത് ദൗർഭാഗ്യത്തിന്റെ ലക്ഷണമാണെന്ന് മനസ്സിലാക്കണം. മഹാനായ ഈസാ അലൈഹിസ്സലാം അദ്ദേഹം തൊട്ടിലിൽ വെച്ച് പറഞ്ഞതെന്താ? ഇന്നി അബ്ദുല്ലാ, ഞാൻ അള്ളാഹുവിന്റെ ദാസനാണ്, അള്ളാഹുവിന്റെ ദാസനാണ്. ആതാനിയൽ കിതാബ വജഅലനി നബിയ, അല്ലാഹു തആല എനിക്ക് കിതാബ് നൽകുന്നതും എന്നെ അവൻ നബിയാക്കുന്നതുമാണ്. വജഅലനി മുബാറകൻ ഐനമാ കുൻതു, ഞാൻ എവിടെയാണെങ്കിലും എന്റെ റബ്ബ് എന്നെ അനുഗ്രഹിക്കുന്നതാണ്, അല്ലെങ്കിൽ അനുഗ്രഹിച്ചിരിക്കുന്നു. വഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യ, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലമത്രയും നമസ്കാരവും സകാത്തും നിർവഹിക്കുവാൻ എന്റെ റബ്ബ് എന്നോട് വസിയ്യത്ത് നൽകിയിരിക്കുന്നു. വബറം ബിവാലിദതി, എന്റെ മാതാവ് മറിയമിനെ, അദ്ദേഹത്തിന് പിതാവില്ല, അതുകൊണ്ടാണ് വബറം ബിവാലിദതി എന്ന് പറഞ്ഞത്. എന്റെ ഉമ്മക്ക് പുണ്യം ചെയ്യാൻ എന്നോട് അള്ളാഹു അനുശാസിച്ചിരിക്കുന്നു. വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ, അവൻ എന്നെ ധിക്കാരിയോ ദൗർഭാഗ്യവാനോ ആക്കിയിട്ടില്ല. അപ്പൊ മാതാപിതാക്കളെ ധിക്കരിക്കൽ, അവരോട് മോശമായി പെരുമാറൽ ധിക്കാരവും അതുപോലെ തന്നെ ദൗർഭാഗ്യവുമാണ്. അതേ അവസരത്തിൽ അവരെ അനുസരിക്കുന്നതാണ് സൗഭാഗ്യത്തിന്റെ ഏറ്റവും വലിയ മാനദണ്ഡങ്ങളിൽ ഒന്ന് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സൂറത്തു മറിയമിന്റെ 30 മുതൽ 32 വരെയുള്ള ആയത്തുകളാണ്. അല്ലാഹു തആല പറഞ്ഞത് അനിഷ്കുർലി വലിവാലിദൈക ഇലയ്യൽ മസീർ, നീ എനിക്ക് നന്ദി കാണിക്കുക, നിന്റെ മാതാപിതാക്കൾക്കും നീ നന്ദി കാണിക്കുക, എന്നിലേക്കാകുന്നു മടക്കം. സൂറത്തു ലുഖ്മാനിന്റെ 14-ാമത്തെ ആയത്താണ്. സൂറത്തുൽ ഇസ്രാഇന്റെ 23, 24 ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ്, തന്നെയല്ലാതെ മറ്റാരെയും ആരാധിക്കരുത് എന്ന് അല്ലാഹു തആല ഖളാക്കിയിരിക്കുന്നത്, ഉദ്ദേശിക്കുന്നത് അല്ലാഹു കൽപ്പിച്ചിരിക്കുന്നു. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യാനും റബ്ബ് വിധിച്ചിരിക്കുന്നു, റബ്ബ് തീരുമാനിച്ചിരിക്കുന്നു, അങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബർ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. അല്ലാഹു തആല പറയുന്നു, ആ മാതാപിതാക്കൾ ഒരാളോ അല്ലെങ്കിൽ അവർ രണ്ടുപേരോ നിന്റെ അടുക്കൽ വാർദ്ധക്യത്തിന്റെ അവസ്ഥയിലെത്തിയാൽ, അല്ലെ, പലപ്പോഴും വാർദ്ധക്യത്തിന്റെ അവസ്ഥയിലാണ് മാതാപിതാക്കളെ പലരും അവഗണിക്കൽ, അവരുടെ വാക്കുകൾക്ക് കാതോർക്കാതിരിക്കൽ, ആരോഗ്യമില്ലാത്ത, സംസാരിച്ചാൽ കൃത്യമായി മനസ്സിലാകാത്ത ഒരു പ്രായത്തിൽ അവരെത്തുമ്പോ അവരെ അവഗണിക്കുന്നവരായി നമ്മൾ മാറരുത്. അള്ളാഹ് പറയുന്നു, ഛേ എന്ന വാക്ക് പോലും അവരോട് നീ പറയരുത്, അവരോട് നീ കയർത്ത് സംസാരിക്കരുത്, മാന്യമായ രൂപത്തിൽ നീ അവരോട് സംസാരിക്കണം. എത്ര മാന്യമായ, എത്ര നല്ല ഉപദേശങ്ങളാണ് അള്ളാഹുവിന്റെ കിതാബ് ലോകത്തെ പഠിപ്പിക്കുന്നത്. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, അവർക്ക് വേണ്ടി നീ കാരുണ്യത്തിന്റെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കണം. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ, നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്റെ റബ്ബേ അവർ രണ്ടുപേരോടും നീ കരുണ കാണിക്കണമേ, അവർ രണ്ടുപേരും എന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയതുപോലെ എന്ന് പറഞ്ഞ് അവർക്ക് നീ പ്രാർത്ഥിക്കണമെന്നാണ്. മാതാപിതാക്കളോട് അനുസരണയുള്ളവരാവണം, അവരെ ധിക്കരിക്കരുത്, അവരെ അവഗണിക്കരുത്, അവരെ പരിഗണിക്കണം, അവരെ പരിചരിക്കണം, അവരോട് കയർത്ത് സംസാരിക്കരുത്, അവരോട് മാന്യമായ രൂപത്തിൽ സംസാരിക്കണം. അവർക്ക് വേണ്ടി റബ്ബിനോട് ജീവിതകാലത്തും അവർ മരിച്ചാലും പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തണം എന്നൊക്കെയും പഠിപ്പിക്കുന്ന മതത്തിന്റെ അനുയായികളാണ് നമ്മൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്നത് സൗഭാഗ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തിബാഉൽ ഹുദാ, സന്മാർഗത്തെ പിൻപറ്റുന്നവർക്കാണ് സൗഭാഗ്യമുള്ളത്. സന്മാർഗത്തെ പിൻപറ്റാത്തവർ ദൗർഭാഗ്യവാന്മാരാണ്. ആദം അലൈഹിസ്സലാമിനെയും ഹവ്വ അലൈഹിസ്സലാമിനെയും ഒക്കെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുമ്പോ അള്ളാഹു അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഫമനിത്തബഅ ഹുദായ ഫലാ യദില്ലു വലാ യഷ്ഖാ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ, നിങ്ങൾക്ക് എന്നിൽ നിന്നുള്ള സന്മാർഗം വന്നെത്തും. ഫമനിത്തബഅ ഹുദായ, അപ്പോൾ ആരാണോ എന്റെ സന്മാർഗത്തെ പിൻപറ്റുന്നത്, ഫലാ യദില്ലു വലാ യഷ്ഖാ, അവനൊരിക്കലും വഴിപിഴക്കുകയോ ദൗർഭാഗ്യവാനാവുകയോ ചെയ്യില്ല. എന്നാൽ ഈ സന്മാർഗത്തെ പിൻപറ്റാതിരുന്നാൽ എന്താ സംഭവിക്കുക? വമൻ അഅറദ അൻ ദിക്രി, ആരെങ്കിലും എന്റെ ഈ ഉത്ബോധനത്തിൽ നിന്ന് തിരിഞ്ഞു കളയുന്നുവെങ്കിൽ ഫഇന്ന ലഹു മഈശതൻ ളൻകാ, അവന് ഏറ്റവും കുടുസായ ഒരു ജീവിതമായിരിക്കും. പണ്ഡിതന്മാർ വിശദീകരിച്ച് പറയുന്നുണ്ട്, അവന്റെ ദുനിയാവിലെ ജീവിതവും അതുപോലെ തന്നെ ഖബറിലെ ജീവിതവും ഒക്കെ ഏറ്റവും പ്രയാസകരമായിരിക്കും. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ, അല്ലാഹു പറയുന്നു, നാം അവനെ ഖിയാമത്ത് നാളിൽ കാഴ്ചയില്ലാത്ത അന്ധനായിക്കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിക്കും. അവൻ ചോദിക്കും, ഖാല, അവൻ ചോദിക്കും, റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുൻതു ബസീറാ, അല്ലാഹുവേ, നീ എന്നെ എന്തിനാണ് അന്ധനായി ഉയർത്തെഴുന്നേൽപ്പിച്ചത്? ഞാൻ മുമ്പ് കാഴ്ചയുള്ളവനായിരുന്നല്ലോ. അവനോട് പറയപ്പെടും, അപ്രകാരം തന്നെയാണ്, കദാലിക അതതുക ആയാതുനാ ഫനസീതഹാ വകദാലികൽ യൗമ തുൻസാ, നിനക്ക് നമ്മുടെ ആയത്തുകളെത്തി, പക്ഷെ നീ അതിനെ വിസ്മരിച്ചു, അതുകൊണ്ട് ഇന്ന് നീയും വിസ്മരിക്കപ്പെടുകയാണ് എന്ന് ഈ ഉത്ബോധനത്തെ തൊട്ട് തിരിഞ്ഞു കളയുന്ന ആളുകളോട് പറയപ്പെടുമെന്ന് അല്ലാഹു തആല സൂറത്തു ത്വാഹയിലെ 123 മുതൽ 126 വരെയുള്ള ആയത്തുകളിൽ നമ്മെ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സന്മാർഗത്തെ നമ്മൾ പിൻപറ്റുക. സന്മാർഗം പിൻപറ്റുന്നവർക്കാണ് സമാധാനമുള്ളത്. അള്ളാഹു ഇറക്കിയ പ്രമാണത്തെ ഓരോ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലും അവർക്കനുസൃതമായ രൂപത്തിലുള്ള ശരീഅത്ത് നിയമങ്ങൾ അള്ളാഹു തആല അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കുള്ള ഖുർആനും സുന്നത്തുമാകുന്ന ആ പ്രമാണത്തെ പിൻപറ്റി ജീവിക്കലാണ് നമ്മുടെ സൗഭാഗ്യത്തിന്റെ ഏറ്റവും വലിയ നിദാനം. ഏതൊരു സന്ദർഭത്തിലും ഏതൊരു പ്രവർത്തനം പ്രവർത്തിക്കാൻ ഒരുങ്ങുമ്പോഴും പ്രാമാണികമായി ഇത് ശരിയാണോ ഇത് തെറ്റാണോ എന്ന പരിശോധന വളരെ അനിവാര്യമാണ്. അതിന്റെ ശേഷമാണ് ഏതൊരു പ്രവർത്തനത്തിനും നമ്മൾ മുതിരേണ്ടത് എന്ന് വളരെ ഗൗരവമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു തആല ആദം അലൈഹിസ്സലാമിനോടും ഹവ്വ അലൈഹിസ്സലാമയോടും പറഞ്ഞതായി സൂറത്തുൽ ബഖറയിലും കാണാം, എന്റെ പ്രമാണത്തെ, എന്റെ സന്മാർഗത്തെ ആരാണോ പിൻപറ്റുന്നത്, ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ദുഃഖമോ ഭയമോ ഇല്ല എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സൗഭാഗ്യവാന്മാരാകാൻ നമ്മൾ പരിശ്രമിക്കുന്നവരാണെങ്കിൽ, ദൗർഭാഗ്യം കടന്നു വരാതിരിക്കാനാണ് നമ്മൾ കൊതിക്കുന്നതെങ്കിൽ നമ്മൾ അല്ലാഹു തആലയോട് പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ പ്രമാണത്തെ പിൻപറ്റുക, വിശുദ്ധ ഖുർആനിനെ നെഞ്ചോടെ ചേർത്ത് വെക്കുക, നമ്മുടെ മാതാപിതാക്കളോട് നന്മ ചെയ്യുക. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ദൗർഭാഗ്യം വരാതിരിക്കാനുള്ള അഞ്ചാമത്തെ കാര്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖശ്യത്തുല്ലാഹ്, അള്ളാഹുവെ ഭയപ്പെടുക എന്നുള്ളതാണ്. നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നമ്മുടെ രഹസ്യ പരസ്യങ്ങൾ കൃത്യമായി അറിയുന്ന, എല്ലാം കാണുന്ന, എല്ലാം കേൾക്കുന്ന, എപ്പോഴും നമ്മെ നിരീക്ഷിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു തആല സൂറത്തുൽ അഅലയിലെ 9 മുതൽ 11 വരെയുള്ള ആയത്തുകളിലൂടെ പറയുന്നു, ഫദക്കിർ ഇൻ നഫഅതി ദിക്റ, നീ ഉത്ബോധിപ്പിക്കുക, ഉത്ബോധനം ഉപകരിക്കുന്നുവെങ്കിൽ. സയദ്ദക്കറു മൻ യഖ്ശാ, തീർച്ചയായും ഭയഭക്തിയുള്ള അല്ലെങ്കിൽ അള്ളാഹുവിനെ പേടിക്കുന്ന ആളുകൾക്ക് വഴിയെ ഉപദേശം ഉപകരിക്കും. വയതജന്നബുഹൽ അഷ്ഖാ, ഏറ്റവും വലിയ ദൗർഭാഗ്യവാന്മാരെ ആ ഒരു ഉത്ബോധനത്തെ വിട്ട് അകന്നു പോവുകയുള്ളൂ എന്നാണ്. അപ്പോൾ അള്ളാഹു തആലയുടെ സൗഭാഗ്യം, അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്ത്, അവരിൽ നിന്നുള്ള ബറക്കത്ത് ഒക്കെ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ അവനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളായി തീരേണ്ടതുണ്ട്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, അള്ളാഹുവിന്റെ മഖാമിനെ, ആ ഒരു സ്ഥാനത്തെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് രണ്ട് സ്വർഗമുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. സൂറത്തുർ റഹ്മാനിലെ 46-ാമത്തെ ആയത്താണ്. പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്, ഒരു സ്വർഗം അള്ളാഹുവിനെ ഭയപ്പെട്ടതിന്റെ കാരണത്താൽ മാത്രം. രണ്ടാമത്തെ സ്വർഗം വജന്നത്തുൻ ലിതർക്കി ശഹ്വതിഹി, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവന്റെ ദേഹേച്ഛകളെയും മറ്റും നിയന്ത്രിച്ചതുകൊണ്ട് സ്വർഗത്തിലെ മറ്റൊരു ഭാഗം, അഥവാ രണ്ടാമത്തെ സ്വർഗവും അയാൾക്ക് നൽകപ്പെടുമെന്ന് വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ പറയുന്നതായി കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ, റബ്ബിന്റെ മഖാമിനെ ഭയപ്പെട്ടുകൊണ്ട് മനസ്സിനെ ദേഹേച്ഛയിൽ നിന്ന് തടഞ്ഞു വെച്ചവനാരോ, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, തീർച്ചയായും സ്വർഗമാകുന്നു അത്തരം ആളുകൾക്കുള്ള സങ്കേതമെന്ന് അല്ലാഹു തആല സൂറത്തുൻ നാസിആത്തിന്റെ 40-41 ആയത്തുകൾ അറിയിക്കുന്നുണ്ട്. ഏഴാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് തഖ്വ, സൂക്ഷ്മതാബോധം, അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്യുകയും അവന്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ട് തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നൊരവസ്ഥ. തെറ്റുകളെ ഗൗരവമായി കണ്ട് തെറ്റുകളെ സമീപിക്കാതെ സൂക്ഷ്മതയോടുകൂടി തഖ്വയോടുകൂടി നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ അതും ദൗർഭാഗ്യം വരാതിരിക്കാനുള്ള ഏറ്റവും വലിയ കാര്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു തആല പറയുന്നു, ഫഅൻദർതുക്കും നാറൻ തലല്ലാ, കത്തിജ്വലിക്കുന്ന നരകാഗ്നിയെ തൊട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ലാ യസ്ലാഹാ ഇല്ലൽ അഷ്ഖാ, ഏറ്റവും വലിയ ദൗർഭാഗ്യവാനല്ലാതെ ആ നരകത്തിൽ പ്രവേശിക്കില്ല, ആ നരകത്തിൽ കടന്നെറിയുകയില്ല. അല്ലദീ കദ്ദബ വതവല്ല, അതായത് കളവാക്കുകയും തിരിഞ്ഞു കളയുകയും ചെയ്യുന്ന ആളുകൾ. വസയുജന്നബുഹൽ അത്ഖാ, ആ ദൗർഭാഗ്യത്തിൽ നിന്ന്, ആ നരകമാകുന്ന ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുന്നതാരാണ്? തഖ്വയുള്ളവരാകുന്നു എന്ന് അല്ലാഹു തആല സൂറത്തുൽ ലൈലിന്റെ 14 മുതൽ 17 വരെയുള്ള ആയത്തുകളിലൂടെ നമ്മെ അറിയിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തഖ്വയുള്ളവരാവുക. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയ ആദരണീയർ തഖ്വയുള്ളവരാണ്. ഏറ്റവും കൂടുതൽ പണമുള്ളവരോ സൗന്ദര്യമുള്ളവരോ ഏറ്റവും വലിയ തറവാട്ടുകാരനോ ഒന്നുമല്ല അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും സ്ഥാനമുള്ളവർ. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും ആദരണീയർ തഖ്വയുള്ളവരാണ്. തഖ്വയുള്ളവർക്കാണ് വിജയമുള്ളത്. ഇന്നലിൽ മുത്തഖീന മഫാസ, തീർച്ചയായും മുത്തഖീങ്ങൾക്കാകുന്നു വിജയമുള്ളത് എന്ന് അല്ലാഹു തആല സൂറത്തുൻ നബഇന്റെ 31-ാമത്തെ ആയത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗ്ഗം ആർക്കു വേണ്ടിയാണ് അല്ലാഹു തയ്യാറാക്കിയത്? ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടതാകുന്നു സ്വർഗമെന്നാണ് അല്ലാഹു തആല സൂറത്തു ആലി ഇമ്രാനിന്റെ 133-ാമത്തെ ആയത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് സൂക്ഷ്മത പാലിച്ചുകൊണ്ട് അവന്റെ പ്രമാണങ്ങൾ കൃത്യമായി പഠിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നല്ല ആളുകളായി ജീവിക്കുക. അള്ളാഹു തആല സൗഭാഗ്യരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.